ചക്കയടയാണ് നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് പത്ത് പതിനഞ്ച് പഴുത്ത ചക്കച്ചുള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടി ഒരു കപ്പ്, ഗോതമ്പ് പൊടി അര കപ്പ്, തേങ്ങ ചിരകിയതും ശർക്കര ചീകിയതും ഓരോ കപ്പ് വീതം, രണ്ട് മൂന്ന് ഏലക്ക ചതച്ചത്, അര ടീസ്പൂൺ നെയ്യ്, ഒരു നുള്ളുപ്പ്, വെള്ളം ആവശ്യത്തിന്, പിന്നെ അടയുണ്ടാക്കാൻ ആവശ്യത്തിനുള്ള വാഴയില. ആദ്യം നമുക്ക് അടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിംഗ് തയ്യാറാക്കാം. കടായിലേക്ക് അര ടീസ്പൂൺ നെയ്യ് ഇടാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയിട്ട് വഴറ്റാം. ചക്കയൊന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്കിനി ചീകി വെച്ചിരിക്കുന്ന ശർക്കര ചേർക്കാം. ശർക്കര ഉരുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും ഏലക്കാപ്പൊടിയും ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. അടയുണ്ടാക്കുന്നതിനുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. മാവ് കുഴയ്ക്കാനായിട്ട് കുറച്ച് വെള്ളം ചൂടാക്കാനായി വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് കുഴച്ചെടുക്കാം. അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും നമുക്കൊരു ബൗളിലേക്ക് ഇടാം.
ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിടാം. ഇനി നമുക്ക് കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ച് മാവ് കുഴച്ചെടുക്കാം. അടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയായിട്ടുണ്ട്. ഇത് ഇടിയപ്പത്തിൻ്റെ പാകത്തിലാണ് കുഴച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടയുണ്ടാക്കിയെടുക്കാം. നമുക്ക് കുറേശ്ശെ മാവെടുത്ത് വാഴയിലേക്ക് പരത്താം. ആദ്യം നമുക്ക് കൈ ഒന്ന് നനച്ചിട്ട് കുറേശ്ശെ മാവെടുക്കാം. ഇനി പരത്തി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് വെള്ളം തൊട്ട് വേണം പരത്താൻ, കയ്യിലൊട്ടാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഫില്ലിങ് വെക്കാം. ഇനി നമുക്കിത് മടക്കിയെടുക്കാം. ബാക്കി മാവ് നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാം.
നമ്മൾ മാവെല്ലാം ഫില്ലിംഗ് വെച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കാം. നമ്മളൊരു സ്റ്റീമറിൽ വെള്ളം വെച്ച് തിളച്ചിട്ടുണ്ട്. പരത്തി വെച്ചിരിക്കുന്ന അടയെല്ലാം സ്റ്റീമറിലേക്ക് മാറ്റാം. നമ്മൾ തയ്യാറാക്കിയ അടയെല്ലാം സ്റ്റീമറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മളിത് വേവിക്കാൻ തുടങ്ങിയിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് തിരിച്ചിടാം. നമ്മളിതെല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അട വെന്തിട്ടുണ്ട്. ഇലയിൽ നിന്ന് വിട്ടു വരുന്നതാണ് ഇതിൻ്റെ പാകം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.